ഉപ്പുതറയിൽ ആവേശോജ്വലമായി ബാഡ്മിന്റൺ മത്സരം സംഘടിപ്പിച്ചു. ഉപ്പുതറ പഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഭാഗമായാണ് ബാഡ്മിന്റൺ മത്സരം നടത്തിയത്. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് മത്സരം ഉദ്ഘാടനം ചെയ്തു.
യുവജനങ്ങളുടെ കലാകായിക ശേഷി പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് യുവജനക്ഷേമ ബോർഡും പഞ്ചായത്തും സംയുക്തമായി കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. യുവാക്കളുടെ കഴിവ് പുറത്തെടുക്കാൻ കഴിയാത്തവരെ കണ്ടെത്തി അവരുടെ കഴിവ് പ്രദർശിപ്പിക്കാനാണ് കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്തിൽ നടന്നുവരുന്ന കേരളോത്സവത്തിന്റെ രണ്ടാം ദിവസം ഉപ്പുതറ സെന്റ് മേരീസ് പാരീഷ് ഹാളിലാണ് ബാഡ്മിന്റൺ മത്സരം സംഘടിപ്പിച്ചത്. ഒന്നാം സ്ഥാനം നേടുന്ന ടീമിന് രണ്ടായിരത്തൊന്ന് രൂപയും രണ്ടാം സ്ഥാനം നേടുന്ന ടീമിന് ആയിരത്തിയൊന്ന് രൂപയും സമ്മാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ന് ഇവിടെ ബാഡ്മിൻ്റൺ മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ആ, നമ്മുടെ പഞ്ചായത്തിലുള്ള ഒരുപാട് യുവാക്കളും യുവതികളൊക്കെ ഈ ബാഡ്മിൻ്റൺ മത്സരങ്ങളിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. ഇതിൽ ആദ്യോടന്തം പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും വിജയാശംസകൾ അറിയിപ്പിക്കുന്നു അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മത്സരങ്ങളിൽ വിജയിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ആ, സമ്മാനദാനങ്ങളും അതോടൊപ്പം തന്നെ ബ്ലോക്ക്, ജില്ലാതലം, ഇവിടെ സംസ്ഥാന തലത്തിൽ മത്സരിക്കാനുള്ള എല്ലാവിധ സഹായങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ചെയ്യുന്നതാണ്.
ബാഡ്മിന്റൺ സിംഗിൾസ്, ഡബിൾസ് മത്സരത്തിൽ നിരവധി മത്സരാർത്ഥികൾ മാറ്റുരച്ചു. ഇന്ന് ക്രിക്കറ്റ് മത്സരവും മറ്റു കലാമത്സരവും നടക്കും. ബാഡ്മിന്റണിലെ ഉദ്ഘാടന യോഗത്തിൽ പഞ്ചായത്ത് അംഗങ്ങളായ ഷീബ തസ്നിനാഥ്, സിനി ജോസഫ്, പി ആർ രശ്മി, പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.